ഈശോമിശിഹായിൽ സ്നേഹമുള്ളവരെ, ശ്ലീഹാക്കാലം ആറാം ഞായറാഴ്ചയായ ഇന്ന് തിരുസഭാ മാതാവ് നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപത്തിയേഴ് മുതൽ പതിമൂന്നാം അധ്യായം ആദ്യത്തെ അഞ്ച് വചനങ്ങൾ ഉൾപ്പെടുന്ന ഭാഗമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് സുവിശേഷകൻ എടുത്തു പറയുന്നത്. പന്ത്രണ്ടാം അധ്യായം അമ്പത്തിയേഴാമത്തെ വചനം തുടങ്ങുന്നത് തന്നെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ട് നിങ്ങൾ നീതിപൂർവം വിധിക്കുന്നില്ല? നീതിപൂർവകമായ വിധിയെക്കുറിച്ചുള്ള സൂചനയാണ് ഇവിടെയുള്ളത്. എന്നാൽ പതിമൂന്നാം അധ്യായത്തെ ആദ്യത്തെ അഞ്ച് വചനങ്ങൾ മാനസാന്തരത്തെക്കുറിച്ചുള്ള സൂചനകളാണ് നൽകുന്നത്. അഞ്ചാമത്തെ അധ്യായത്തില് കൃത്യമായ ഒരു മുന്നറിയിപ്പ് വായനക്കാരൻ ലഭിക്കുകയാണ്. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. നീതിപൂർവകമായ വിധിയും മാനസാന്തരവും, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ് നീതിപൂർവകമായ വിധി? ഒരുവൻ ന്യായാധിപന്റെ അടുത്തേക്ക് എതിരാളിയുമായി പോകുമ്പോൾ തന്നെ എതിരാളിയുമായി രമ്യതപ്പെട്ടില്ലെങ്കിൽ ന്യായാധിപൻ അവനെ കുറ്റം വിധിക്കുകയും പാറാവുകാരനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. അവസാനത്തെ തൊട്ടുവരെ അടച്ചു തീർക്കാതെ അവിടെ നിന്ന് പുറത്തു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. എന്താണിത് ഉദ്ദേശിക്കുന്നത്? നീതിപൂർവമായ വിധിയിലൂടെ മനുഷ്യന് വന്നു ഭവിക്കാനിടയുള്ള സാധ്യതകളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ഒരാൾ സ്വന്തം ജീവിതത്തെ കൃത്യമായി വിലയിരുത്തിയില്ലെങ്കിൽ അന്ത്യവിധിയുടെ നാളുകളിൽ ദുഃഖിക്കേണ്ടി വരും. ജീവിതകാലത്തു തന്നെ ഓരോ മനുഷ്യ വ്യക്തിയും സ്വയം വിലയിരുത്തി സ്വന്തം പ്രവർത്തനങ്ങളെ അവധാനപൂർവം മനസ്സിലാക്കി തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ നിത്യജീവിതത്തിന്റെ കവാടത്തിങ്കിൽ വെച്ച് ദുഃഖിക്കേണ്ടി വരും എന്ന സത്യം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. മാനസാന്തരത്തെക്കുറിച്ചുള്ള സൂചനയാണ് രണ്ടാമത്തേത്. പതിമൂന്നാം അധ്യായം ആദ്യത്തെ അഞ്ച് വചനങ്ങളില് ഗലീലിയക്കാരുടെ ബലികളില് അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ സംഭവത്തെ ഈശോ സൂചിപ്പിക്കുകയാണ്. അതുപോലെ സിലോഹ ഗോപുരം ഇടിഞ്ഞു വീണ് മരിച്ച പതിനെട്ട് പേരുടെ കാര്യവും അവതരിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യം പറഞ്ഞിട്ട് ഈശോ ചോദിക്കുകയാണ്, ഇവരൊക്കെ മറ്റുള്ളവരെക്കാൾ പാപികളായിരുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പശ്ചാത്തപിച്ചില്ലെങ്കിൽ അവരെ പോലെ നിങ്ങളും നശിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പശ്ചാത്താപത്തിന്റെ പ്രത്യേകതയാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. എന്തുകൊണ്ട് പശ്ചാത്തപിക്കണം? പശ്ചാത്തപിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
പശ്ചാത്തപിച്ചില്ലെങ്കിൽ ശീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് മരിച്ചവരെ പോലെ നിങ്ങൾ മരിക്കുമെന്നല്ല അവിടെ പറയുന്നത്. സുവിശേഷകൻ കൃത്യമായി എടുത്തു പറയുന്നത് നശിച്ചു പോകും എന്നുള്ളതാണ്. പുതിയ നിയമം നമ്മൾ വായിക്കുമ്പോൾ അവിടെ അപ്പോലൈസ്തെ എന്ന് പറയുന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. You will perish, നിങ്ങൾ നശിക്കും എന്നാണ് അതിനർത്ഥം. ഇതേ വാക്കിന് നിത്യവിധിയെക്കുറിച്ചുള്ള സൂചനകളുമുണ്ട് എന്ന് ബൈബിൾ പണ്ഡിതന്മാർ പറയാറുണ്ട്. എന്താണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഒരു മനുഷ്യ വ്യക്തിയുടെ ആത്മാവ് നിത്യമായി നശിച്ചു പോകുവാൻ ഇടയുണ്ട് എന്ന് അസന്നിഗ്ധമായി സുവിശേഷകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും പല സുവിശേഷ പണ്ഡിതരും പറയാറുണ്ട്, വിശ്വാസവും മാനസാന്തരവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്, അല്ലെങ്കിൽ അവർ അത് രണ്ടും സയാമിസ് ഇരട്ടകളെ പോലെയാണ് എന്ന് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവന് അനുസ്യൂതം വിശ്വസിക്കണം, ഓരോ നിമിഷവും വിശ്വസിക്കണം. ഒരു മിനിറ്റിൽ വിശ്വസിച്ച് അടുത്ത മിനിറ്റിൽ വിശ്വസിക്കാതിരിക്കുന്നത് വിശ്വാസമല്ല. മാനസാന്തരവും അതുപോലെ തന്നെയാണ്. മനുഷ്യ ജീവിതത്തില് ആദ്യം മുതൽ അവസാനം വരെ നിത്യമായി സ്വയം വിലയിരുത്തി തെറ്റുകളെക്കുറിച്ച് മാനസാന്തരം മാനസാന്തരപ്പെടേണ്ടതുണ്ട്. എന്താണ് വിശ്വാസം? എന്താണ് മാനസാന്തരം? വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തോട് കൂടെ ആയിരിക്കുന്ന അവസ്ഥയാണ്. ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കി എൻ്റെ ദൈവം എന്നെ സൃഷ്ടിച്ചുവെന്ന് തിരിച്ചറിഞ്ഞ് എൻ്റെ ദൈവത്തോട് ബന്ധപ്പെട്ടതാണ് എൻ്റെ ജീവിതം, അതിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ, അതിനുശേഷം നിത്യമായും എന്ന് ഉള്ള തിരിച്ചറിവും ബോധ്യവും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നതാണ് വിശ്വാസം എന്ന് പറയും. സത്യത്തില് ഈ വിശ്വാസത്തെ സ്നേഹം എന്ന വാക്കുകൊണ്ടും നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കും. കാരണം സ്നേഹം എപ്പോഴും കൂട്ടായ്മയാണ്. വിശ്വാസമുള്ളവൻ ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കും. ജീവിതം മുഴുവൻ ദൈവത്തോടുകൂടി ജീവിക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസി. അങ്ങനെയെങ്കിൽ ദൈവത്തോട് കൂടെ അല്ലാതെയുള്ള ജീവിതം എന്താണ്? അതാണ് സത്യത്തിൽ പാപം എന്ന് പറയുന്നത്. പാപം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് അകന്നുള്ള ജീവിതമാണ്. ദൈവത്തെ ഉപേക്ഷിച്ച് സ്വന്തം വഴികളിലൂടെ നടക്കുന്നതാണ് സത്യത്തിൽ പാപം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് സ്വാർത്ഥതയാണ്. മനുഷ്യൻ സ്വന്തം വഴികൾ തേടുമ്പോൾ, മനുഷ്യൻ സ്വയം ജീവിതത്തിന്റെ വിധികർത്താവായി മാറുമ്പോൾ, ജീവിതത്തിന്റെ ഉടയവനായി സ്വയം ചമയുമ്പോൾ അവൻ പാപത്തിലാണ്. അവിടെ ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ്. ദൈവവുമായിട്ടുള്ള സ്നേഹത്തിൽ നിന്ന് അകന്ന് ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് പാപത്തിലായ മനുഷ്യൻ വീണ്ടും ദൈവത്തിലേക്ക് വരണമെങ്കിൽ മാനസാന്തരപ്പെടണം എന്ന് പറയുന്നത്.
എന്താണ് മാനസാന്തരം? മാനസാന്തരം എന്ന് പറയുന്നത് തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് നടക്കുക എന്നുള്ളത് തന്നെയാണ്. പഴയ നിയമത്തിൽ ഷൂബ് എന്ന പദം കൊണ്ടാണ് അതിന് ഉപ പറയാറുള്ളത്. തിരിഞ്ഞു നടക്കുക, പൂർണ്ണമായും തിരിഞ്ഞു നടക്കുക. ഇപ്പോഴുള്ള സ്വാർത്ഥതയുടെ ജീവിതത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക്, അവിടുത്തെ തിരുമുഖം നോക്കി അവിടത്തിലേക്ക് തിരിഞ്ഞു നടക്കുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനിവാര്യമായ കാര്യമാണ് മാനസാന്തരം. അതുകൊണ്ടാണ് ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ ആദ്യം മുതൽ അവിടുന്ന് ആഹ്വാനം ചെയ്തത്, മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന്. ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവത്തോട് കൂടെയുള്ള കൂട്ടായ്മയിലുള്ള ജീവിതമാണ്. ദൈവത്തിന്റെ ആധിപത്യത്തിന് കീഴ്വഴങ്ങുന്ന ജീവിതമാണ്. ദൈവമാണ് എൻ്റെ ജീവിതത്തിന്റെ സർവാധികാരി. അവിടുത്തെ ഇഷ്ടമാണ്, അവിടുത്തെ ഇംഗിതമാണ് എൻ്റെ ജീവിതത്തിന്റെ നിയമങ്ങൾ എന്ന് തിരിച്ചറിയുന്ന മനുഷ്യൻ അവിടുത്തോട് കൂടെ ജീവിക്കൂ. അതാണ് വിശ്വാസത്തിന്റെ ജീവിതം. ഈ ഞായറാഴ്ച തിരുസഭ മാതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവത്തോട് കൂടെ നമ്മൾ ജീവിക്കണം. ദൈവത്തിന്റെ ഇഷ്ടമായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ നിയമങ്ങൾ. ദൈവത്തിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ച ദൈവത്തെ സ്നേഹിക്കുക, അവിടുത്തോടുള്ള സ്നേഹബന്ധത്തിൽ ജീവിതത്തെ പടുത്തുയർത്തുക. അവിടുന്ന് സൃഷ്ടിച്ച നമ്മുടെ സഹജീവികളെയും സഹസൃഷ്ടികളെയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സ്നേഹിക്കുക. സ്വന്തം ഇഷ്ടം മാത്രം നോക്കുന്ന ജീവിത രീതികൾ പരിത്യജിക്കുക. ദൈവത്തിൽ നിന്ന് അകന്നാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ തിരിഞ്ഞു നടന്ന് ദൈവത്തിങ്കിലേക്ക് എത്തുക. അങ്ങനെയൊരു മാനസാന്തരത്തിന്റെ ജീവിതം നയിക്കുവാൻ തിരുസഭ ഇന്ന് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അത്തരം മാനസാന്തരം നമ്മൾ സ്വജീവിതത്തിൽ കണ്ടെത്തുന്നില്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകുമെന്നും വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നശിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു മരണമല്ല. ഗോപുരം ഇടിഞ്ഞു വീണ് മരിച്ചവരെ അവർ വെറുതെ മരിച്ചു എന്നല്ല നമ്മൾ പറയുന്നത്, അവർ നാശത്തിന് അടിമപ്പെട്ടു എന്നാണ്. സ്വാഭാവികമായ ജീവിതക്രമത്തില് സ്വാഭാവികമായ ജീവിത കാലഘട്ടം കഴിയുമ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു എന്ന് നമ്മൾ പറയും. പക്ഷേ ഒരു ആകസ്മികമായ മരണം, ഒരു അപകട മരണം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും നശിച്ചുപോയി, നാശത്തിന് അടിമപ്പെട്ടു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും വിശ്വാസ ജീവിതത്തിലും ഇതേ അപകടം വന്നു ഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആത്മാവ് നിത്യമായി ജീവിക്കണമെങ്കിൽ, ദൈവത്തോട് കൂടെ ആയിരിക്കണമെങ്കിൽ ഈ ലോകത്തിലെ ഈ വിശ്വാസം നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. ഈ ലോക ജീവിതത്തിൽ തന്നെ ദൈവത്തോട് കൂടെ ജീവിക്കേണ്ടതുണ്ട്.
അതിന് തെറ്റുകൾ കണ്ടെത്തി തിരുത്തി തിരിഞ്ഞു നടക്കേണ്ടത് ആവശ്യകരമാണ്. കഴിഞ്ഞുപോയ തെറ്റുകളെക്കുറിച്ച് ദുഃഖിച്ചത് കൊണ്ട് മാത്രമായില്ല, കഴിഞ്ഞുപോയ ജീവിതകാലത്ത് സംഭവിച്ച തെറ്റുകളെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് അകന്നു നിൽക്കുവാനും വരാനിരിക്കുന്ന ജീവിതത്തിൽ ബോധപൂർവം അത്തരം സാഹചര്യങ്ങളെ അകറ്റി നിർത്തുവാനും നമ്മൾ പരിശ്രമിക്കുവാൻ ഇന്നത്തെ വചനം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ബോധപൂർവം ദൈവത്തോടുകൂടെ ജീവിക്കുവാൻ, ഭാവിയെക്കുറിച്ച് ശ്രദ്ധയുള്ളവരായി ജീവിക്കുവാൻ, തിന്മയുടെ പാപത്തിന്റെ സാഹചര്യങ്ങളെ വെറുത്ത് ഉപേക്ഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പരമകാരുണികനായ ദൈവത്തിന്റെ സ്നേഹത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച് ജീവിതത്തിൽ മാനസാന്തരത്തിന്റെ മേഖലകൾ കണ്ടെത്തി സ്നേഹത്തിന്റെ വഴിയിലൂടെ നമുക്ക് നടക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.